ലോകരാഷ്ട്രങ്ങളുടെ തലവന്മാർ പങ്കെടുക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക പൊതുസമ്മേളനം ഇപ്പോൾ ന്യൂയോർക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചില പരാമർശങ്ങൾ വലിയ വിവാദങ്ങളുണ്ടാക്കി. UN മൊത്തം തന്നെ പൊളിച്ചെഴുതണം അഥവാ UN ആവശ്യമില്ലെന്നും ആ സ്ഥാനത്ത് അമേരിക്ക മതിയെന്നുമായിരുന്നു ട്രംപിന്റെ പരാമർശങ്ങളിൽ ഒന്ന്. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളെയും അതുപോലെ എല്ലാറ്റിനെയും വിമർശിച്ചുകൊണ്ട് താനാണ് ലോകത്ത് ഉണ്ടാകുമായിരുന്ന 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചത്, എന്നിട്ട് എന്നോട് UN ഒരു നന്ദിയും കാണിച്ചില്ല തുടങ്ങി ബാലിശമായ കുറെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഏത് യുദ്ധമാണ് ട്രംപ് നിർത്തിയതെന്ന് നമുക്കറിയില്ല. അതിലൊന്ന് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണെന്നാണ്. ഇതൊക്കെ ഒരു തരത്തിൽ അഡ്ജസ്റ്റ്മെന്റ് എന്നാണ് നമുക്കറിയാം. പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അദ്ദേഹമാണ് അവസാനിപ്പിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് ട്രംപ് ഒരു കോമാളിയായി മാറിയിരിക്കുകയാണ്. ലോകത്ത് പല രാജ്യത്തലവന്മാരും മനോരോഗികൾ ഉണ്ടായേക്കാം. പക്ഷെ ഇത്തരമൊരു മനോരോഗി, ഇത്രയും വിഡ്ഢിത്തങ്ങൾ മാത്രം പറയുന്ന, അല്ലെങ്കിൽ ആത്മ പിന്നെ സ്വന്തത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന, താനാണ് എല്ലാറ്റും ചെയ്യുന്നത്, തനിക്കാണ് നൊബേൽ സമ്മാനത്തിന് അർഹൻ എന്നൊക്കെ നിരന്തരം വിളിച്ചു പോകുന്ന ഒരു പ്രസിഡന്റായി അദ്ദേഹം അധപ്പതിച്ചിരിക്കുന്നു. അതുകൊണ്ട് അമേരിക്കയിലെ ജനങ്ങള് തന്നെ അഭിപ്രായപ്പെടുകയാണ്, ഞങ്ങൾ എന്തിനാണ് ഇത്തരം ഒരു ഭാണ്ഡത്തെ വീണ്ടും പേര് നടക്കുന്നത്. കാരണം ഇത് രണ്ടാം തവണയാണ് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ആവുന്നത്. ട്രംപിന്റെ ഇന്നലത്തെ പരാമർശങ്ങളിൽ അദ്ദേഹം പേരെടുത്ത് വിമർശിച്ച ഒരു വ്യക്തിയാണ് London mayor doctor sir Sadiq Khan. Sadiq Khan വെറും സാദിഖ് ഖാനല്ല, സാദിഖ് അമാൻ ഖാൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അദ്ദേഹം ഇപ്പോൾ സർ എന്ന പദവി കൂടി കൈവരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ജൂലൈയിലാണ് ബ്രിട്ടനിലെ ചാൾസ് രാജാവ് അദ്ദേഹത്തിന് നൈറ്റ്ഹുഡ് അഥവാ ഈ സർ പദവി സമ്മാനിച്ചുകൊണ്ട് ഒരു വലിയൊരു ബഹുമതി തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. കാരണം ലണ്ടനിലെ ഒരു മേയർക്കും ഇത്തരത്തിലുള്ള ഒരു ബഹുമതി മുമ്പ് ലഭിച്ചിരുന്നില്ല. കാരണം അത് അദ്ദേഹം ലഭിക്കാൻ കാരണം സർ സാദിഖിന്റെ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തുമുള്ള പ്രവർത്തന മികവിനുള്ള അംഗീകാരം എന്നാണ് ചാൾസ് രാജാവ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇത് പറയാൻ കാരണം ഈ സാദിഖ്, മുഹമ്മദ് സാദിഖ് ആരാണ്, സാദിഖ് ഖാൻ ആരാണ്? അദ്ദേഹം ഏറ്റവും താഴെക്കിടയിൽ നിന്ന് കയറി വന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഫാദർ, പിതാവ് ഒരു പാകിസ്ഥാനിയാണ്. 1968-ല് ബ്രിട്ടനിലേക്ക് കുടിയേറി ലണ്ടനിൽ ബസ് ഡ്രൈവറായി പ്രവർത്തിച്ച ഒരു മനുഷ്യന്റെ മകനാണ് ഈ സാദിഖ് ഖാൻ.
അദ്ദേഹം 2006-ൽ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് ലേബർ പാർട്ടിയുടെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷമാണ് അദ്ദേഹം 2016 മുതൽ ഇത്തവണ മൂന്നാമത്തെ ടേമിലാണ് അദ്ദേഹം ലണ്ടന്റെ മേയറായി സേവനമനുഷ്ഠിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വലിയ മികവും വലിയ അഭിപ്രായം, നല്ല മികച്ച അഭിപ്രായ പഠനങ്ങളുമാണ് ജനങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. പക്ഷെ ട്രംപ് ഇന്നലെ അദ്ദേഹത്തെ പേരെടുത്ത് നിരന്തരം അദ്ദേഹത്തെ പരാമർശിക്കുകയുണ്ടായി. അത് വെറും പരാമർശമല്ല, ഒരു ഇസ്ലാമോഫോബിക് പരാമർശമായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ലണ്ടനിലെ മേയർ സാദിഖ് ഖാൻ അവിടെ ശരിയ ഭരണം കൊണ്ടുവരുന്നതായിരുന്നു ഏറ്റവും വലിയ ആരോപണം. ഇത് നമ്മുടെ നാട്ടിലെ സംഘികളും ക്രിസംഘികളും ഏറെക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആരോപണമാണ്. ബ്രിട്ടൻ താമസിയാതൊരു മുസ്ലിം രാജ്യമാവും, അല്ലെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് വരുമെന്നൊക്കെ. സാദിഖ് ഖാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മതനിഷ്ഠയുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും തന്നെ ശരീഅത്ത് കൊണ്ടുവരാനല്ല അവിടെ പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ലണ്ടനിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ പ്രവർത്തിക്കുന്നതെന്നാണ്. കോവിഡ് കാലത്തൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് പരാമർശിക്കപ്പെടുകയുണ്ടായി. പക്ഷേ ട്രംപിന് അദ്ദേഹത്തെ ഇഷ്ടമല്ല. നിരന്തരം പേരെടുത്തു കൊണ്ട് അദ്ദേഹത്തെ വളരെ ടെറിബിൾ, വളരെ മോശമായ പദപ്രയോഗങ്ങൾ കൊണ്ടാണ് സാദിഖ് ഖാനെ ട്രംപ് ഇന്നലെ പരാമർശിച്ചത്. അപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്ക് സ്വാഭാവികമായ ഒരു ചോദ്യമുണ്ടാകും, എന്താണ് സാദിഖ് ഖാനെ, അതായത് അദ്ദേഹം ഒരു മേയറാണ്, അദ്ദേഹം മറ്റൊരു രാജ്യത്തെ ഒരു സിറ്റിയുടെ മേയറാണ്, ട്രംപിനെന്തിനാണ് അദ്ദേഹത്തോട് ഇത്ര പക എന്ന് ചോദിക്കാം സ്വാഭാവികമായിട്ടും. ട്രംപ് തന്നെ പറഞ്ഞത് ലോകത്തിലുള്ള ഏറ്റവും മോശമായ മേയർ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇന്ന് സാദിഖ് ഖാന് അതിന് സാധാരണ അദ്ദേഹം മറുപടി പറയാറില്ല. പക്ഷെ അദ്ദേഹം ഇന്ന് സ്കൈ ന്യൂസിനോട് പറഞ്ഞു ട്രംപ് സെക്സിസ്റ്റ് ആണ്, പിന്നെ അതുപോലെ തന്നെ മിസോജിനിസ്റ്റ് ആണ് തുടങ്ങി ട്രംപിന് ഉള്ള ശരിക്കും പറയാവുന്ന എല്ലാം സാദിഖ് ഖാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് ട്രംപ് ഈ രൂപത്തിൽ സാദിഖ് ഖാനെ വേട്ടയാടുന്നു എന്ന് ചോദിക്കുമ്പോൾ 2015-ൽ ട്രംപിന്റെ ആദ്യ ഘട്ട പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം വിവാദമായ ചില പരാമർശം നടത്തിയിരുന്നു. അതായത് മുസ്ലിങ്ങളെ, 7 രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളെ അമേരിക്കയിലേക്ക് പ്രവേശിപ്പിക്കില്ല, അവർക്ക് വിസ കൊടുക്കില്ല എന്ന പരാമർശം നടത്തിയിരുന്നു. അത് വളരെ ശരിക്കും പറഞ്ഞാൽ ഒരു ഇസ്ലാമോഫോബിക് പരാമർശമായിരുന്നു. അതിന് സാദിഖ് ഖാൻ അതിനെ ചോദ്യം ചെയ്തു. അത് ഒരിക്കലും ഒരു അമേരിക്കയെ പോലെയുള്ള ഒരു രാജ്യത്ത് ഒരു ഭരണാധികാരി സ്ഥാനത്തേക്ക് വരുന്ന ഭരണാധികാരിയാവാൻ പോകുന്ന ഒരാൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. അന്ന് മുതലാണ് സാദിഖ് ഖാനോട് ഈ ട്രംപിന് വിരോധമുണ്ടായത്. അന്ന് മുതൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി യഥാർത്ഥത്തിൽ ലണ്ടനും സാദിഖും തമ്മിലുള്ളൊരു ബന്ധവും കുറിച്ചും ട്രംപിന് അറിയില്ല. കാരണം ലണ്ടനിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്തേണ്ടത് ലണ്ടൻകാരാണ്. അവർക്ക് അദ്ദേഹത്തോട് മതിപ്പാവുള്ളത്. പക്ഷെ ട്രംപ് വെറുതെ ഇങ്ങനെ ഓരോ വാദങ്ങൾ ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുക. പിന്നീട് നമ്മൾ കാണുന്നു അത് കഴിഞ്ഞു 2019 വീണ്ടും സാദിഖ് ഖാനെ അദ്ദേഹം കടന്നാക്രമിച്ചു. പിന്നെ അദ്ദേഹം ഇസ്ലാമിന് വേണ്ടി പണിയെടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരു പരാമർശം അന്ന് നടത്തി. ഏറ്റവും ഒടുവിൽ ഒരു 5 ദിവസം മുമ്പാണ് എനിക്ക് തോന്നുന്നു ട്രംപ് ഒരു സന്ദർശനം നടത്തിക്കൊണ്ടായി ലണ്ടനിൽ. ആ സന്ദർശനത്തിൽ സാദിഖ് ഖാനെ പങ്കെടുപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ സാദിഖ് ഖാൻ പങ്കെടുക്കരുത് എന്ന് താൻ അധികൃതരോട് ആവശ്യപ്പെട്ടു എന്ന് ട്രംപ് പറയുകയുണ്ടായി. എത്രത്തോളം മോശമായ അല്ലെങ്കിൽ ഒരു രാജ്യത്തലവന് നിരക്കാത്ത ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല, സാദിഖ് ഖാൻ അതിനാവശ്യപ്പെട്ടുമില്ല. അദ്ദേഹം അങ്ങോട്ടേക്ക് പോയി എന്നെ ഒന്ന് വിളിക്കണമേ എന്ന് ക്ഷണിക്കണമെന്ന് ആവശ്യപ്പെട്ടില്ല. ട്രംപ് പറഞ്ഞു. മാത്രമല്ല ലണ്ടനിൽ ട്രംപ് അധിക സമയം ഉണ്ടായിട്ടില്ല. അധികവും വിൻസർ കാസിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിന്നെ ബ്രിട്ടനിലെ അമേരിക്കൻ അംബാസഡർ വില്യം എന്ന് പറഞ്ഞാൽ ട്രംപിന്റെ വളരെ അടുത്ത ആളാണ്. അദ്ദേഹത്തിന്റെ പിന്നെ വീട്ടിലുമൊക്കെ ആയിട്ടാണ് ട്രംപ് കഴിഞ്ഞത്. സാദിഖ് ഖാനുമായിട്ട് ബന്ധവുമില്ല. വിൻസർ കാസിലിൽ നടന്ന വിരുന്നിൽ പോലും സാദിഖ് ഖാൻ ഉണ്ടായില്ല. അപ്പൊ ട്രംപ് പറഞ്ഞ എന്താ? ഞാൻ പറഞ്ഞതാണ് സാദിഖ് ഖാനെ പങ്കെടുപ്പിക്കരുതെന്ന്. ഇതൊക്കെ വളരെ ചീപ്പായൊരു കാര്യമാണ്, നമുക്കറിയാം. പക്ഷെ ഒരു കാര്യം ട്രംപ് മനസ്സിലാക്കേണ്ടത്, ഈ ട്രംപിന്റെ രണ്ടാം ഊഴത്തിൽ കഴിഞ്ഞ പിന്നെ ആദ്യത്തെ 4 മാസത്തെ കണക്ക് മാത്രം എടുത്ത് പരിശോധിച്ചാൽ 2200 അമേരിക്കക്കാരാണ് ബ്രിട്ടീഷ് പൗരത്വത്തിന് അപേക്ഷിച്ചിട്ടുള്ളത്. അതാണ് ഏറ്റവും കൗതുകകരം. കഴിഞ്ഞ വർഷത്തിന്റെ നേരെ ഇരട്ടിയാണിതെന്നാണ് ലണ്ടനിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോ ട്രംപിന്റെ ഭരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൂചന കൂടിയാണിത്. ട്രംപിന്റെ കഴിഞ്ഞ പിന്നെ 2019 എനിക്ക് തോന്നുന്നു, ഇതേപോലെ സ്കോട്ട്ലൻഡിൽ വെച്ച് സാദിഖ് ഖാനെതിരെ പരാമർശം നടത്തിയപ്പോൾ പിന്നെ പ്രധാനമന്ത്രി അതിന് മറുപടി പറയുകയുണ്ടായി. പക്ഷെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി സ്റ്റാമറിന് അത്ര കണ്ട് മുന്നോട്ട് വരുന്നില്ല എന്നൊരു തോന്നലുണ്ട്. ബ്രിട്ടീഷ് എംപിമാർ ഇന്ന് പറഞ്ഞു, ലേബർ പാർട്ടി എംപിമാർ പറഞ്ഞു, ട്രംപിന്റെ ഈ പരാമർശങ്ങളോട് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ബ്രിട്ടനിലെ അമേരിക്കൻ അംബാസഡറെ വിളിച്ചു വരുത്തി നമ്മുടെ പ്രതിഷേധം അറിയിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സ്റ്റാമർ ചെയ്യുമോ എന്നൊക്കെ നമുക്കറിയില്ല. ഏതായാലും വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി ആളുകളുടെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തുന്ന ഒരു സൈക്കോപാത്ത്, ഒരു മാനസിക രോഗി ആയി ട്രംപ് അധപ്പതിച്ചിരിക്കുകയാണ്. അമേരിക്കയിലെ ഒരു ഫോറൻസിക് നിയമവിദഗ്ധനായ ഒരു മനുഷ്യനുണ്ട്.
അദ്ദേഹത്തിന്റെ പേരാണ് ഓർക്കുന്നില്ല. അദ്ദേഹം 2 പുസ്തകങ്ങളാണ് ട്രംപിന്റെ മനോനിലയെക്കുറിച്ച് മാത്രം പരാമർശമുണ്ട് എഴുതിയത്. അത്രയും മോശമായ ഒരു രീതിയിലാണ് അമേരിക്ക പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ പല നിലപാടുകളും നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഖത്തറിൽ പിന്നെ ഇസ്രായേൽ ബോംബിട്ടു, യഥാർത്ഥ ട്രംപിന്റെ അറിവോടുകൂടിയാണ്. അദ്ദേഹം പച്ചക്കള്ളം പറഞ്ഞു, എന്നെ അതിന് ശേഷമാണ്, എന്നെ അറിയിച്ചിട്ടില്ല എന്ന്. അതേസമയം ട്രംപിനെ അറിയിച്ചിട്ടുണ്ട്. ഈ ട്രംപിനാണ് നമ്മുടെ അറബ് ഭരണാധികാരികൾ വിമാനങ്ങളും മറ്റൊക്കെ സൗജന്യമായിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അദ്ദേഹം വീണ്ടും ഇസ്ലാമിനെയും ഇസ്ലാമോഫോബിക്കായ കാര്യങ്ങൾ നടത്തുന്നു. അദ്ദേഹം കുടിയേറ്റക്കാരുടെ വലിയ വെറുപ്പാണ്. യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടായത് തന്നെ കുടിയേറ്റക്കാരെ കൊണ്ടാണ്. അവിടെ കുടിയേറ്റക്കാർ പണിയെടുത്തിട്ടുണ്ടായ രാജ്യമാണ്. എന്നിട്ട് അവിടെ എന്തുകൊണ്ടാണ് ഈ മാതിരി പറഞ്ഞത്? ഇനി ട്രംപിന്റെ ഭാര്യ ആരാണ്? Melania Trump check republic, check പൗരയാണ്. അവിടെ നിന്നാണ് അവർ വന്നത്, നാച്ചുറലൈസേഷൻ നടന്നതാണ്. അപ്പോ ഇതൊന്നും ആലോചിക്കാതെയാണ് കുടിയേറ്റക്കാർക്കെതിരെയും അതുപോലെ വിദേശികൾക്കെതിരെയും ഒക്കെ ഒരു വെള്ളക്കാരന്റെ ആ വംശീയത നിറഞ്ഞു നിൽക്കുന്ന ഒരു രീതിയിൽ ട്രംപ് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം നേരത്തെ പറഞ്ഞ UN ആവശ്യമില്ല അമേരിക്കയാണെന്ന വാദത്തിന് പകുതിയോട് നമുക്ക് യോജിക്കാം. കാരണം UN ആവശ്യമുണ്ടെന്ന് നമുക്കും തോന്നുന്നില്ല. കാരണം UN ഉള്ളത് കൊണ്ട് ഇവിടെ മർദ്ദിത രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇരകൾക്ക് യാതൊരു നീതിയും ഇതുവരെ കിട്ടിയിട്ടില്ല. അതേസമയം വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് UN തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ UN സമ്മേളനത്തിലേക്ക് യുദ്ധക്കുറ്റവാളിയായ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പ്രസംഗിക്കാൻ അവസരം കിട്ടുന്നത്. ഈ മനുഷ്യൻ 124 രാജ്യങ്ങളിൽ ഇറങ്ങിയാൽ അറസ്റ്റ് ചെയ്യാൻ ആ രാജ്യങ്ങൾക്ക് പിന്നെ അവർക്ക് ബാധ്യതയുണ്ട്. കാരണം international criminal court arrest warrant പുറപ്പെടുവിച്ച ആളാണ്. ആ മനുഷ്യനെ ചുവന്ന പരവതാനിച്ച് UN ആയിരിക്കും. ഇനി അമേരിക്ക, ട്രംപ് പറയുന്ന അമേരിക്ക മതിയെന്ന് ചോദിച്ചാൽ അത് നമുക്കറിയാം, UN ഉണ്ടായാലും ഇല്ലെങ്കിലും അമേരിക്ക തന്നെയാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവര് സ്വതന്ത്ര പലസ്തീനെ 993 ഓസ്ലോ കരാറിൽ അംഗീകരിച്ച കൂട്ടരാണ്. പക്ഷെ അതിനെ പച്ചയായിട്ട് ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ അങ്ങനെയുള്ള ഒന്നും ചെയ്യില്ല എന്ന നിലയിലേക്ക് അവർ മാറിയിരിക്കുകയാണ്. ഇതാണ് കാര്യം. ഇനിയും കുറെ ഇതുമായി ബന്ധപ്പെട്ട് കുറെ വിഷയങ്ങളുണ്ട്, അത് ഇപ്പോൾ പറയുന്നില്ല. ഏതായാലും ഈ രൂപത്തില് വംശീയതയുടെ അപ്പോസ്തലനായി മാറിയിരിക്കുന്ന ഒരു പ്രസിഡന്റാണ് നിർഭാഗ്യവശാൽ അമേരിക്കക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനിയും ഈ രൂപത്തിൽ പോയി കഴിഞ്ഞാൽ അത് അമേരിക്കക്ക് വലിയ ദോഷം ചെയ്യുമെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.